പണ്ടൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണാനുള്ള ആവേശം ഇപ്പോൾ ചുരുങ്ങി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാണാൻ കാത്തിരിക്കുന്ന ചില ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ആയിരിക്കുകയാണ്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. സലാർ. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത പൃഥ്വിരാജും പ്രഭാസും ഒരുമിച്ചെത്തിയ പാൻ ഇന്ത്യൻ ചിത്രമായ സലാർ പാർട്ട് ഒന്ന് സീസ് ഫയർ നെറ്റ്ഫ്ലിക്സിൽ റിലീസായി. ശ്രുതി ഹാസൻ, പ്രഭാസ്, പൃഥ്വിരാജ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫോർമുല വൺ റോസ് ബ്രൗണിന്റെ കഥാപാത്രം പറയുന്ന ഡോക്യുമെന്ററിയാണ് Brawn the impossible Formula One story. നാല് ഭാഗങ്ങളായി ഒരുക്കിയിട്ടുള്ള ഈ സീരീസ് രണ്ടായിരത്തി ഒൻപതിലെ റോസ് ബ്രൗണിന്റെ ഫോർമുല വൺ ലോക കിരീടം നേടിയപ്പോഴത്തെ കഥയാണ് പറയുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഡോക്യുമെന്ററി ലഭ്യമാണ്. Indian police force. Rohit Shetty, Sushant Prakash സംവിധാന കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ഏഴ് എപ്പിസോഡുകളുള്ള വെബ് സീരീസാണ് ഇന്ത്യൻ പോലീസ് ഫോഴ്സ്. ഡൽഹിയിൽ നടന്ന ബോംബ് സ്ഫോടന പരമ്പര അന്വേഷിക്കാനെത്തുന്ന ഉദ്യോഗസ്ഥരുടെ കഥയാണ് ഇന്ത്യൻ പോലീസ് ഫോഴ്സ് പറയുന്നത്. സിദ്ധാർത്ഥ് മൽഹോത്ര, വിവേക് ഒബ്രോയ്, ശില്പ ഷെട്ടി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നത്. ചിത്രം ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. സിക്സ്റ്റി മിനിറ്റ്സ്. ഒലിവർ കിൻലെ ഒരുക്കിയ സ്പോർട്സ് ചിത്രമാണ് സിക്സ്റ്റി മിനിറ്റ്സ്. എമിലിയോ സാക്രയായും ഡെനീസ് മോചനും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. The kitchen. കിബ്വെയ് തവാറാസ്, ഡാനിയൽ കലൂയ എന്നിവർ ചേർന്ന് ഡിസ്ട്രോപ്പിയൻ ത്രില്ലർ മൂഡിൽ ഒരുക്കിയ ചിത്രമാണ് the kitchen. രണ്ടായിരത്തി നാൽപ്പത്തി നാല് കാലഘട്ടത്തിൽ ലണ്ടനിൽ നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിൽ പറയുന്നത്. ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. My demon. ഒരു കൊറിയൻ ഫാന്റസി ത്രില്ലർ ഡ്രാമയാണ് my demon. നരകത്തിൽ നിന്നുള്ള പിശാചും ഒരു മനുഷ്യനും തമ്മിലുള്ള പ്രണയത്തിന്റെയും വിധിയുടെയും കഥ പറയുന്ന സീരീസാണിത്. സീരീസിന്റെ അവസാനത്തെ രണ്ട് എപ്പിസോഡുകൾ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.